ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടോക്കിംഗ് പയ്യൻസ് എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോയുമായാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇന്ന് ജനവിധി എന്ന് പറഞ്ഞാൽ ഇപ്പൊ പാലായിൽ ഏറ്റവും പുതിയതായിട്ട് നടക്കാൻ പോകുന്ന എലക്ഷൻ, അത് നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ്. അന്നേരം ജനവിധി എന്താണെന്ന് നമുക്കൊന്ന് കണ്ടറിയാം.
എല്ലാ സ്ഥാനാർത്ഥിയും ജയിക്കും, നിൽക്കുന്നവരെല്ലാം ജയിക്കും. നിൽക്കുന്നതല്ലേ ജയിക്കാനല്ലേ? ആരെങ്കിലും തോക്കാൻ വേണ്ടി നിൽക്കുമോ? സ്ഥാനാർത്ഥികളെല്ലാം ജയിക്കണം, അതാ അതിൻ്റെ അകത്തെ കളി. ഇപ്പം നമ്മൾ നിന്നാലും നമ്മളും ജയിക്കണം. ജയിക്കാൻ വേണ്ട നിൽക്കുന്നത്.
ഒന്നും പറയാൻ പറ്റില്ല, കാരണം കട്ടക്ക് പിടുത്തം രണ്ടുപേരും. രണ്ടും പ്രബലരായ സ്ഥാനാർത്ഥികളാണ്. അതുകൊണ്ട് നമുക്ക് ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഒരഭിപ്രായം പറയാൻ സാധിക്കില്ല. ഒന്നും വിലയിരുത്താൻ പറ്റിയല്ലോ.
പാലായിൽ MANI C KAPPAN തന്നെയായിരിക്കും ജയിക്കാൻ ചാൻസ്.
LDF ജയിക്കുന്നുള്ളൊരു പ്രതീക്ഷയാണ്.
ഇത് പറയാൻ പറ്റില്ല, അപ്പം നല്ല മത്സരം നടക്കും.
എന്നാലും ചേട്ടൻ്റെ ഒരു പ്രതീക്ഷ.
അങ്ങനെ ഒരു പ്രതീക്ഷ ഇപ്പം പറയാൻ പറ്റില്ല, മത്സരത്തിന്റെ സ്വഭാവമൊന്നും ആയില്ലല്ലോ.
പാലായിൽ നമുക്കിപ്പോൾ മൂന്ന് മുന്നണിക്കും പ്രതീക്ഷിക്കാൻ വകയുണ്ട്. ഇപ്പം മൂന്നും മൂന്ന് ഭാഗമായിട്ട് നിൽക്കുന്നതുകൊണ്ട് ആരെ തള്ളിക്കളയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മളിപ്പം. ഇപ്പം മൂന്ന് പേർക്കും ജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ആര് കൂടുതൽ കട്ടയ്ക്ക് പിടിക്കുന്നു അവർക്ക് കിട്ടും.
പാലായി MANI C KAPPAN വൻപിച്ച ഭൂരിപക്ഷത്തോടെ ജയിക്കും, യാതൊരു സംശയവുമില്ല.
സാധ്യത നമ്മൾ കാണുന്നത്.
പാലായിലോ? പാലായിൽ എനിക്ക് പറഞ്ഞ രാഷ്ട്രീയമൊന്നുമില്ല. എന്നാൽ ഇവിടെയൊക്കെ ആളുകളുടെയൊക്കെ അഭിപ്രായം നേരത്തെ ജയിച്ച പുള്ളി ജയിക്കുമെന്നാണ് ആൾക്കാർ പറയുന്നത് എന്ന് പറയുന്നു. നമുക്കൊരു രാഷ്ട്രീയവും ഇല്ല.
പാലായിൽ JOSE K MANI.
പാലായിൽ ആര് വിജയിക്കുമെന്ന് ചോദിച്ചാൽ അത് തീർത്ത് പറയാൻ പറ്റുകയില്ല ആര് വിജയിക്കുമെന്ന്.
പാലായിൽ നമുക്ക് ഇലക്ഷൻ വരുമ്പം കണ്ടറിയാം. ഓക്കെ.
അങ്ങനെയെന്ന് പറഞ്ഞാൽ ഇച്ചിരി കഴിഞ്ഞാലേ അത് പറയാൻ പറ്റത്തുള്ളൂ.
ഇതിപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല.
പ്രതീക്ഷിക്കുന്നത് MANI C KAPPAN ജയിക്കണമെന്ന് ഞാൻ പറയുള്ളൂ.
പാലായിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ MANI C KAPPAN ജയിക്കാനുള്ള സാധ്യത കാണുന്നു.
പാലായി JOSE K MANI ജയിക്കും എന്നുള്ളതാണ്.
JOSE K MANI.
ജയിക്കുന്ന നമുക്ക് അങ്ങനെ ഞാൻ എങ്ങനെ പറയുന്നത്?
പാലായി MANI C KAPPAN ജയിക്കും.
മൂന്ന് മുന്നണികൾക്കും സാധ്യത ഉണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും നല്ല സ്ഥാനാർത്ഥികളാണല്ലോ, അതുകൊണ്ട് അതിന് ചാൻസ് കൂടുതൽ.
പാലായിൽ JOSE K MANI.
പാലായി JOSE K MANI ജയിക്കുള്ളൂ, വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കും.
ആര് ജയിച്ചാലും നമുക്ക് കുഴപ്പമില്ല.
പ്രത്യേകിച്ച് പ്രതീക്ഷയൊന്നുമില്ല. ഇല്ലില്ല.
അതാ പറഞ്ഞ രണ്ടും കട്ടക്കെട്ട് ഇയാണ്ട് പിന്നെ ഭയങ്കര മത്സരം. അവർ UDFും പിന്നെ LDFുമായിട്ടുള്ള കടുത്ത മത്സരം ഇയാണ്ട്. അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റത്തില്ല.
പാലായിലോ? ആരേലും ഒരാൾ ജയിക്കണമല്ലോ.
MANI C KAPPAN.
ഇപ്പോൾ പറയാനുള്ളതൊന്നും ആയിട്ടില്ല. ഒരു 15 ദിവസം കൂടെ, അതിന് ഒരു 10 ദിവസം കൂടെ കഴിഞ്ഞ് പറയാം. 10-15 ദിവസം.
അത് നമുക്ക് BJPയുടെ സ്ഥാനാർത്ഥിയുടെ വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അത് അറിഞ്ഞില്ലല്ലോ നമ്മൾ.
JOSE K MANI ജയിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ചേട്ടാ, പാലായിൽ ആര് ജയിക്കാനാണ് സാധ്യത? അത്രയൊന്നുമില്ല.
JOSE K MANI.
പാലായിൽ JOSE K MANI ജയിക്കും.
പാലായിലെ പോലും പറയാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പം.
അയ്യോ എൻ്റെ കൊച്ചേ, ഇവിടെ എന്നാ കാപ്പനൊക്കെ ഇവിടെ വന്നേ. ആ പുള്ളിക്കാരൻ ജയിക്കുമായിരിക്കും.
കളം തെളിഞ്ഞിട്ടില്ല. NDAയുടെ സ്ഥാനാർത്ഥി ആരാണെന്ന് ഇതുവരെ ഇവിടെ പ്രഖ്യാപിച്ചിട്ടുമില്ല. ആ നിലയ്ക്ക് നമുക്കൊരു പ്രവചനം ബുദ്ധിമുട്ടാണ്. കാരണം കേന്ദ്രമന്ത്രിയും MP-ക്ക് ദീർഘകാലമായി സേവനമനുഷ്ഠിച്ച PC Thomas NDAയുടെ സ്ഥാനാർത്ഥിയായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അദ്ദേഹം കൂടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്ക് നിലവിലുള്ള സാഹചര്യങ്ങളൊക്കെ കണക്കുകൂട്ടി ആര് ജയിക്കുമെന്ന് പറയാൻ സാധിക്കുന്നതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം.
JOSE K MANI.
JOSE K MANI ജയിക്കുമെന്നാണ് പ്രതീക്ഷ.
JOSE K MANI ജയിക്കാനാ സാധ്യത.
Mani sir, K Mani.
പാലായി JOSE K MANI തന്നെ ജയിക്കും.
JOSE K MANI, അതിന് സംശയമൊന്നുമില്ല.
പാലായിൽ മൂന്ന് എല്ലാവരും നിൽക്കുന്നവരെല്ലാം ജയിക്കാനാണ് നിൽക്കുന്നത്. എല്ലാവരും ജയിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എല്ലാം ഇപ്പം എന്നാ ചെയ്യുന്നത്?
നമ്മളെന്നാ പറയാനാ?
BJP.
പാലായിലെ കടുത്ത പോരാട്ടമായിരിക്കും. മൂന്ന് മുന്നണികളും മികച്ച പോരാട്ടമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഫലം പ്രവചനാതീതമാണ്.
അത് എന്നാ പറയുന്നത്, രണ്ടുപേരും തുല്യ ശക്തികളാണ്. അതുകൊണ്ട് നമുക്കൊന്നും കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല.
അതാ പറഞ്ഞ, ഇപ്പം ജനങ്ങളെ രണ്ട് പാർട്ടിക്കാരോട് കൺഫ്യൂഷൻ ആക്കിയേക്കുവാ. കഴിഞ്ഞ പ്രാവശ്യം UDFിലുള്ള ആൾ ഇപ്രാവശ്യം LDFിലോട്ട് പോയി. ഇപ്രാവശ്യം LD വിളി അതൊന്നും പറഞ്ഞേക്കില്ല കേട്ടോ. LDFിലുള്ളത് UDFിലോട്ട്. അതുകൊണ്ട് ആർക്കും വോട്ട് ചെയ്യേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം ഇപ്പം.
പാലായി ജയിക്കുന്നു. ഈ ഇപ്പം രാഷ്ട്രീയം എനിക്കില്ല, അതവിടെ.
രാഷ്ട്രീയമൊന്നും വേണ്ട, നമുക്ക് എന്നാലും പ്രതീക്ഷിക്കാമല്ലോ, നമ്മളെല്ലാം വോട്ടർമാരല്ലേ. ഒരു പ്രതീക്ഷയില്ല.
എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല.
എനിക്ക് ആര് ജയിക്കുമെന്ന് ഒരു പ്രതീക്ഷയില്ല.
പാലാ കാപ്പൻ ജയിക്കും.
എല്ലാവർക്കും ഇപ്പം ഞാൻ പറയട്ടെ, അവിടെ എല്ലാം ഒത്തിരി ഉപകാരം ചെയ്തു. ഇവിടുന്ന് പാലാ പൊൻകുന്നം വരെ ഒത്തിരി ഉപകാരം ചെയ്തു. മാണി സി കാപ്പനെ എല്ലാവരും ജനങ്ങൾ വോട്ട് ചെയ്യുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ jose K mani ചെയ്താൽ പുള്ളി പാലായിലെ ആ ബീവറേജ് റോഡ് അത് ക്യാൻസലാക്കി കളഞ്ഞു. മാണി സി കാപ്പൻ ജയിച്ചപ്പം പുള്ളി അത് ക്യാൻസലാക്കി കളഞ്ഞു. എന്നിട്ടിപ്പം പുള്ളി ജയിച്ച് കഴിയുമ്പോൾ അത് തുടരാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് മാണി സി കാപ്പനെ ജയിക്കുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
Jose K Mani.
Jose K മാണിക്കാണ്.
Jose K Mani.
LDF സ്ഥാനാർത്ഥി സൂപ്പറായിട്ട് ജയിക്കും. LDF സ്ഥാനാർത്ഥി തന്നെയാണല്ലോ ജയിക്കേണ്ടത്. ഇവിടുത്തെ സാഹചര്യം അനുസരിച്ച് മുമ്പോട്ടേക്ക് ഒരു LDF സ്ഥാനാർത്ഥിയാണ് വരേണ്ടത്. പിണറായി സർക്കാർ വീണ്ടും വരണം എന്ന് ആണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
Jose K Mani.
പാലായി ജയിക്കുന്ന കാപ്പനല്ല, പിന്നെ ആര് ജയിക്കാനാ?
പാലായിൽ രണ്ട് കക്ഷിയും തുല്യം തുല്യമല്ല നിൽക്കുന്നത് ഇപ്പം നിലവിൽ.
എന്നാലും ചേട്ടൻ്റെ ഒരു അഭിപ്രായം?
അഭിപ്രായം എന്ന് പറഞ്ഞാൽ ജോസ് കെ മാണിക്കാണ് സാധ്യത കൂടുതൽ ഇപ്പം നിലവിൽ.
MANI C Kappan.
ചേട്ടൻ്റെ അഭിപ്രായം പറയാം.
മാണി സി കാപ്പനാണ് സാധ്യത കൂടുതൽ.
വിജയപ്രതീക്ഷ MANI C കാപ്പനാണ്. കാരണം ഇത്ര നല്ല ഒരു പ്രവർത്തനം നടത്തി 16 മാസം കൊണ്ട് ഇത്രയധികം 4462 കോടി രൂപയുടെ വികസനം പാലായിൽ കൊണ്ടുവന്ന MANI C കാപ്പനാണ് ഇപ്രാവശ്യം 100% വിജയപ്രതീക്ഷ.
നമ്മുടെ അഭിപ്രായം MANI C KAPPAN ജയിക്കുന്നു.
പാലാ LDF.
അത് കൂടുതലും പ്രതീക്ഷ വരുന്നത് ജോസ് കെ മാണിയാണ്.
നമ്മൾക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല ആര് വിജയിക്കുമെന്നൊന്നും.
എൻ്റെ അഭിപ്രായത്തിൽ MANI C KAPPAN ജയിക്കുമെന്നാണ്. MANI C കാപ്പനായിരിക്കും ജയിക്കുന്നത്, സർവ്വസാധാരണമായിരിക്കും.
നിലവിലെ ഒരു സാഹചര്യം വെച്ച് MANI C KAPPAN തന്നെ ജയിക്കാനാണ് സാധ്യത.
നല്ല കഴിവുള്ളവരാ രണ്ടുപേരും. അത് വലിയ വ്യത്യാസമൊന്നും വരികയില്ല. ആരാന്നിപ്പം ഡെഫിനറ്റായിട്ട് പറയാൻ പറ്റുകയില്ല. JOSE K മാണിക്ക് സാധ്യതയുണ്ട്, പിന്നെ കാപ്പനും സാധ്യതയുണ്ട്. പറയാൻ പറ്റത്തില്ല, അത്രയും ടൈറ്റ് ഫൈറ്റാണ് ഇവിടെ നടക്കുന്നത്.
പാലായിൽ LDF
Jose K Mani.
പ്രതീക്ഷ ഇവിടെ എന്താണെങ്കിലും ഇടതുപക്ഷം ജയിക്കും, അത്രേ ഉള്ളൂ. JOSE K MANI ജയിക്കും. പിണറായി സർക്കാരിൻ്റെ കരുത്ത് വരാൻ പാലായിൽ നിന്ന് ഇടതുപക്ഷം തന്നെ ജയിച്ചു പോകും.
ഇപ്പം നിലവിലൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും കഴിഞ്ഞ പ്രാവശ്യം വെച്ചവൻ കാപ്പനാണ് സാധ്യത.
വിജയപ്രതീക്ഷ MANI C Kappan വിജയപ്രതീക്ഷ ഉണ്ട്.
വിജയപ്രതീക്ഷ രണ്ടും രണ്ട് തുല്യമായ രീതിയിൽ നിൽക്കുകയാണ്. ആര് ജയിക്കും ആര് തോൽക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ ഒന്നുകൂടെ ഒരു വിശ്വാസം, ഇപ്പം ജനപ്രീതി പിടിച്ചു പറ്റുന്നത് MANI C കാപ്പനാണ്.
എൻ്റെ അഭിപ്രായം ആ സെയിം അഭിപ്രായം തന്നെയാണ്. കാപ്പനാണ് മുൻതൂക്കം, അതുകൊണ്ട് കാപ്പൻ തന്നെ നേടാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ഒരു അഭിപ്രായം. പിന്നെ പറയാൻ പറ്റില്ല, മത്സരമല്ലേ.
ജോസ് കെ മാണി തന്നെ.
MANI C Kappan.
ജയിക്കുന്നത് ആരും ആയിക്കോട്ടെ, വലിയ ഭൂരിപക്ഷത്തോടെ അല്ല.
എനിക്ക് തോന്നുന്നത് MANI C KAPPAN ജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
എവിടെ? ഇവിടെയോ? ഇവിടെ ജോസ് കെ മാണി ജയിക്കും.
എൻ്റെ പ്രതീക്ഷ MANI C KAPPAN വൻ ഭൂരിപക്ഷം ജയിക്കും.
ഞങ്ങൾക്ക് എന്നാ പറയാനുള്ളത്, ഞങ്ങൾക്ക് ജോസ് കെ മാണിയല്ലേ പറയാനുള്ളത്. ജോസ് കെ മാണി ജയിക്കും ഉറപ്പാ.
എനിക്ക് അതൊക്കെ തന്നെ പറയാനുള്ളൂ, പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല.
ജോസ് കെ മാണി ജയിക്കുമെന്ന് തന്നെ പറയുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പം സമയം 6 മണി കഴിഞ്ഞിരിക്കുന്നു. 12 മണിക്കൂറത്തെ ഞങ്ങളുടെ കഷ്ടപ്പാടിൻ്റെ ഫലമായി ഞങ്ങൾ മൊത്തത്തോടെ ഒരു സർവേ ആയിട്ട് 2885 പേരുടെ എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ വീഡിയോ ആയിട്ട് എടുത്തത് 250 പേരുടെയാണ്. പക്ഷേ അതിലെ ഏറ്റവും നല്ലതായിട്ടുള്ള 110 പേരുടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ളത് ഞങ്ങൾ നേരിട്ട് ചോദിച്ചതും ഫോൺ വിളിച്ചതുമായിട്ടുള്ള സർവേകളാണ്. നേരിട്ട് ചോദിച്ചതായിട്ടുള്ളത് 1800 പേരുടെയും ഫോൺ വിളിച്ച് ചോദിച്ചതായിട്ടുള്ളത് 975 പേരുടെയുമാണ്. ഇതൊരു ചെറിയ ഒരു സർവേ എന്ന് പോലെ മാത്രമാണ് ഞങ്ങൾ നടത്തുന്നത്. ഇതിൻ്റെ ഒരു വലിയ സർവേ റിപ്പോർട്ട് അടുത്ത ആഴ്ച ഞങ്ങൾ ഇടുന്നുണ്ട്. ഇത് ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാനൊന്നും പറ്റത്തില്ല, ജനങ്ങളുടെ മനസ്സിൽ എപ്പം വേണമെങ്കിലും മാറി മറിയാവുന്ന ഒരു കേസേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഒരു നിഗമനം അനുസരിച്ചുള്ള ഒരു സർവേ ആണ് ഇത് ഇടുന്നത്. അതിൻ്റെ പൈ ചാർട്ട് ഞാൻ ഇവിടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഏതൊക്കെയാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.